ഇതാണ് താളിയോല എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആദ്യമേ തന്നെ അക്ഷരങ്ങൾ എഴുതാൻ തുടങ്ങുമ്പോൾ ആദ്യമേ കുട്ടികൾക്ക് ഗുരുദക്ഷിണ തന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് ഈ ഓല. ഇതാണ് നാരായ. ഇത് നാരായോ അതിൻ്റെ പിച്ചാത്തിയാണ്.
ഇങ്ങനെ വന്നിട്ട് സൈഡിനൊരു കുനുപ്പ് കൊടുത്ത് ഇങ്ങനെ വന്ന് അകത്തോട്ട് കയറുക.
ആ
കണ്ടോ?
ആ ഉം.
ആ വന്നു.
കൈ കെട്ടിയിരിക്കാൻ പറഞ്ഞാൽ കൈ കെട്ടിയിരിക്കണം. കൈ കെട്ടിയിരുന്ന് പെൻസിലൊക്കെ താത്തു വെച്ചിട്ട് റബ്ബറൊക്കെ താത്തു വെച്ച് നേരെ ഇരുന്ന് എല്ലാവരും നേരെ. രാവിലെ എല്ലാവരും പല്ലൊക്കെ തേച്ചായിരുന്നോ? എല്ലാവരും പല്ല് തേച്ചിട്ടാണോ? അതെ, എല്ലാവരും പല്ല് തേച്ചോ? തേച്ചു. നാക്ക് പഠിച്ചോ? നാക്ക് പഠിച്ചോ. എല്ലാവരും നാക്ക് പഠിച്ചായിരുന്നോ? പഠിച്ചു. കുളിച്ചോ എന്ന് എല്ലാരും? എല്ലാരും കുളിച്ചായിരുന്നോ? എല്ലാരും കുളിച്ചു.
കള്ളത്തരം പറയുന്ന ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ആ
ഞങ്ങൾ ആരും കള്ളത്തരം പറയത്തില്ല. പഠിക്കുന്ന ആരും പഠിച്ചോ വീട്ടിൽ ചെന്ന് പഠിച്ചോ മൊബൈല് കണ്ടോ ആഹാരം കഴിച്ചോ എന്നൊക്കെ പറയുമ്പോൾ മാത്രമേ ഉള്ളൂ കള്ളം പറയണത്, അല്ലാത്ത ഒരു കള്ളമില്ല.
ആണല്ലേ?
എല്ലാവരും വേണ്ടേ, എല്ലാവരും കഴിച്ചത് എന്തൊക്കെയാണെന്നൊന്ന് പറഞ്ഞേ. എന്തൊക്കെയാണ് കഴിച്ചെന്ന്? ആദർശ് എന്താ കഴിച്ചെന്ന് പറഞ്ഞേ? ചപ്പാത്തി മീൻകറി. പിന്നെ റിയാമോൾ എന്താ കഴിച്ചെന്ന് പറഞ്ഞേ? കൈ കെട്ടി. ചപ്പാത്തി മീൻകറി. എന്തോ ചൂഷി വെച്ചിട്ടോ?
കുഞ്ഞിന് സൂചി വെക്കണോ?
ചൂഷി വെച്ചിട്ട്. അമ്മുക്കുട്ടി എന്താ കഴിച്ചേ?
ദോശയും കടലക്കറിയും.
ആ, ദോശയും കടലക്കറി. ഇസാമോൾ എന്താ കഴിച്ചേന്ന് പറഞ്ഞേ? ഏ ഇന്നെന്തോ ഇന്നെന്തോ ജീവിയെ കണ്ടേ വന്ന വഴിക്ക്? ഏതമോൻ ഇന്നെന്തോ ജീവിയെ കണ്ടേ? ഇന്നലെ പശുവിനെ കണ്ടു, ഇന്നെന്തോ കണ്ടേ?
കുഞ്ഞുണ്ടെന്നൊക്കെ പറഞ്ഞു തുടങ്ങി.
ഉം എന്നോട് പറഞ്ഞു വന്ന വഴിക്ക് ഇന്നലെ പശുവിനെ കണ്ടെന്ന് പറഞ്ഞു.
പശുവിനെ
ഇന്നെന്തോ കണ്ടേക്കളെ? വായിന്ന് കൈയെടുക്ക, വായിന്ന് കൈയെടുത്ത്. ഇതുകൊണ്ട് ആങ്കിളിനോട് ചോദി പറഞ്ഞു വായിന്ന് കൈയെടുത്തേ, വായിന്ന് കൈയെടുക്ക്, വായിന്ന് കൈയെടുത്തിട്ട് പറഞ്ഞു എന്തോ മോൻ കണ്ടേന്ന്.
അങ്കിളിനോട് പറഞ്ഞു മക്കളെ, മോൻ പറഞ്ഞു.
ഇതേ ഞാൻ പഠിപ്പിച്ച മോനാണ് കുട്ടിയുടെ.
ആ ടീച്ചർ പഠിപ്പിച്ച കുട്ടിയാണല്ലേ?
അതെ അതെ, ഞാൻ പഠിപ്പിച്ചാണ് കുട്ടിയുടെ.
ഇപ്പൊ കുട്ടിയുടെ കുട്ടിയാണ് വന്നിരിക്കുന്നല്ലേ?
മോന്റെ പിന്നെ പപ്പായുടെ പപ്പായ പഠിപ്പിച്ചത് ഞങ്ങളുടെ വലിയ ആശാൻ.
ആണല്ലേ? ആ
മോന്റെ പപ്പായെയും പപ്പായുടെ അപ്പച്ചനെയും പഠിപ്പിച്ചത് ഇവിടുത്തെ ഈ കുടുംബങ്ങളുടെ അപ്പൂപ്പനാ പഠിപ്പിച്ചത്.
ആണല്ലേ?
ഞങ്ങളുടെ അപ്പൂപ്പൻ.
എന്താ ഹോംവർക്ക് എഴുതാഞ്ഞേ? അമ്മ എഴുതിപ്പിച്ചില്ലേ? ടെക്സ്റ്റ് ബുക്ക് കൊണ്ട് അതിലില്ലേ മോനെ? അതിലെ കാ കൊണ്ട് ആ കായ്ക്കറി.
എന്റെ വീട്ടിലാ.
ടീച്ചറെ, എന്തു ഈ സംഭവം?
ഇതോ ഇതാണ് ഓല.
ഇത് ഓല.
ഓല ഇതാണ്.
ആ, ഈ കുട്ടിയായിട്ട് ഈ ഓലയ്ക്ക് എന്താ ബന്ധം?
ഈ കുട്ടിയും ഓലയുമായിട്ടുള്ള ബന്ധം എന്ന് പറയുമ്പോൾ നമ്മളിത് ആദ്യമേ തന്നെ അക്ഷരം എഴുതിക്കാൻ തുടങ്ങുമ്പം കുഞ്ഞുങ്ങളെ നമ്മൾ നില ആദ്യം നമ്മൾ ഹരിശ്രീ മന്ത്രം നാവിൽ കുറിച്ച് കൊടുക്കും സ്വർണം കൊണ്ട്.
ആ ആ
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഗുരു ഓലയിൽ അക്ഷരങ്ങൾ എഴുതി കൊടുക്കും.
ആ
എഴുതി കൊടുത്തു കഴിയുമ്പം അവർ വെറ്റ വെറ്റിലയും പാക്കും ദക്ഷിണയുമായിട്ട് തന്ന് നമുക്ക് ഗുരുദക്ഷിണ തന്നിട്ട് ഓല അവർ അവരുടെ കയ്യിൽ ഏൽപ്പിക്കും.
ആ
അന്ന് മുതൽ അവർക്ക് അക്ഷരജ്ഞാനം തുടങ്ങാനുള്ള അവസരം ആ തുടങ്ങുകയാണ് അന്ന് മുതൽ.
ആ
അന്ന് മുതൽ അന്നേരം എന്ത് ചെയ്യും, അവർക്ക് ആദ്യമേന്ന് ആ തൊട്ട് ബാക്കി അക്ഷരം എഴുതാറ് നമ്മൾ അരിയിലാണ് ആദ്യം നമ്മൾ എഴുതുന്നത്.
ആ
അതിൽ എഴുതി കഴിഞ്ഞിട്ട് പിന്നെ മണലിനകത്തിൽ എഴുതും. അത് കഴിഞ്ഞിട്ട് ആ കൈ വഴങ്ങി അക്ഷരങ്ങൾ എഴുതാൻ വഴങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ പതുക്കെ ബുക്കിനകത്തിൽ പെൻസിൽ പിടിച്ച്, അല്ലല്ല കുഞ്ഞുങ്ങൾ എഴുതത്തില്ല, ഞങ്ങൾ എഴുതി കൊടുക്കും.
ഇതാ കുഞ്ഞുങ്ങൾ എഴുതിയാണ് സംഭവം ഇത്. അമ്മേ, നമുക്ക് നാരായൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
തരാം.
അന്ന് നാരായ ഒരു കത്തി കയ്യിരിക്കപ്പോട്ടല്ലേ?
അത് മോനെ, ഈ ഓല ഈ അരുക് വാരുന്ന ഒരു ഓലയാണ്.
ആ ആ
അയ്യോ പിന്നെ പിച്ചാത്തിയാണ്.
പിച്ചാത്തിയോ?
ആ അത് അത് അതിന് മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ.
ആ,
ആ ഓല.
ഓ, വേറെ ഒന്നിനും ഉപയോഗിക്കത്തില്ലല്ലേ?
ആ ആ ആ ആ പിന്നെ ഈ എഴുതുന്നത് നമ്മളിത് വെച്ചാ, നാരായൺ വെച്ചാ നമ്മൾ എഴുതുന്നത്.
ആ, ഒന്ന് കാണിച്ചു തരണോ അമ്മേ? ഒന്ന്
ആ ആ നാരായൺ വെച്ചാ എഴുതുന്നത്. അത് ഞാൻ കാണിക്കാം, നോക്കണം.
എഴുതാൻ പോവാന്നോ അമ്മ?
അല്ല, ഞാനിവിടെ ഇപ്പം ഒരു ഒരു ആന്നൊരക്ഷരം എഴുതിക്കുക എഴുതുക.
ആ
ഇങ്ങനെ വന്നിട്ട് സൈഡിനൊരു കുനുപ്പ് കൊടുത്ത് ഇങ്ങനെ വന്ന് അകത്തോട്ട് കയറുക.
ആ
കണ്ടോ?
ആ ഉം
ആ വന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് ആ
അത് ഹോം, അത് ശരിയാ, തുടക്കണ്ട, അത് ശരിയാ.
ഇങ്ങനെ അകത്തോടെ വെളിയിലിറക്കുക. കണ്ടോ? ആ അപ്പം അങ്ങനെ ഇത് വെച്ച് പിടിച്ചപ്പോൾ ഈ ഈ
ആ, ഈ തള്ളവിരലോട് ഇരുന്നാലേ നമുക്ക് എഴുതാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എഴുതാൻ പറ്റത്തില്ല, ശരിയാവത്തില്ല.
പറ്റത്തുള്ളൂ, അല്ലേ? ശരിയാകത്തില്ല. ആ സ്ഥലവിൽ തന്നെ അങ്ങോട്ട് ഇരുന്നാൽ തന്നല്ല, അതിന് ബാലൻസ് വേണം.
ആ, ബാലൻസ് വേണം.
ഇല്ലെങ്കിൽ നമ്മളെ ഇതെല്ലാം ഒടിഞ്ഞ്
വേറെ എങ്ങും വെച്ച് എഴുതില്ല, കയ്യിൽ ഇങ്ങനെ പിടിച്ചങ്ങ് എഴുതത്തേ ഉള്ളല്ലേ,
ആ എഴുതത്തുള്ളൂ. ആ കൈക്ക് വശമില്ലെങ്കിൽ ഒട്ടും എഴുതാൻ പറ്റത്തില്ല പറ്റത്തില്ല.
എഴുതാൻ പറ്റത്തില്ല.
എനിക്കിത് അറിയത്തില്ലായിരുന്നു മോനെ.
ആ ആ ആ
എൻ്റെ ഭർത്താവ് എഴുതുന്നത് കണ്ടപ്പോൾ ഒരു കുഞ്ഞിനെ നില അച്ഛൻ മരിച്ചതിന് ശേഷം അവിടെ നിലത്തെഴുത്തില്ലായിരിക്കുമായിരുന്നു.
ഉം ഉം
അപ്പം എൻ്റെ ഈ മോള് ഒരു വയസ്സുണ്ട്.
ഉം
ഇപ്പം നാൽപ്പത്തിയാറ് വർഷമായി ഞാനിവിടെ വന്നിട്ട്. അങ്ങനെ നിലത്തെടുത്ത് അച്ഛൻ മരിച്ച പിന്നെ ഇല്ലായിരിക്കുക.
ആ
അപ്പം ഈ നാരായൺ വിളക്കിൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുക.
ഉം ഉം ഉം
അപ്പോൾ എന്നെ ആകെയില്ല ആരോ ഒരാൾ ഒരു വെറ്റിയും പാക്കം തന്നു. അച്ഛൻ്റെ ഫോട്ടോയിൽ ഞാൻ നമസ്കരിച്ചു.
ഉം ഉം ഉം
അപ്പോൾ അച്ഛൻ എൻ്റെ ഭർത്താവിൻ്റെ ദേഹത്ത് പറഞ്ഞു, മക്കളെ നിനക്കിത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഈ നാരായൺ പിടിക്കാൻ അറിയത്തില്ല.
ഉം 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 ഉം.
നാരായൺ പിടിക്കാൻ അറിയാമെങ്കിലല്ലേ നമുക്ക് ഓല എഴുതാൻ പറ്റൂ.
പിടിക്കുന്ന രീതിയൊക്കെ ഉണ്ടല്ലേ, ഒന്ന് കാണിക്കാമേ.
ആ ഉണ്ട് ആ ഉണ്ട് ഉണ്ട് മോനെ. ഇങ്ങനെ ഇങ്ങനെ
ഓ, അങ്ങനെയാ പിടിക്കുന്നില്ലേ നാരായണ പിടിക്കുന്നത്?
ആ ഇങ്ങനെ ആ ഇങ്ങനെ പിടിച്ചാ എഴുതുന്നത്.
ഓക്കേ, ഇത് ഓരോരുത്തർക്കും വേണ്ടി എഴുതി വെച്ചേക്കും.
ആ എഴുതി വെച്ച് ആ കെട്ടുന്നത്.
ഇതെന്താ എന്തിങ്ങനെ കെട്ടിട്ടേക്കുന്നേ?
അപ്പോൾ വേറെ ഓല എടുത്തെങ്കിലേ ആ കാണിക്കാം.
ഒന്ന് കാണിക്കാവോ അമ്മയൊന്ന്, എന്തിനാ കെട്ടുന്നതെന്ന് പറയാവോ?
ആ പറയാം പറയാം പറയാം. അതിനി ഇതേലെടുത്തെങ്കിലേ ഒക്കത്തുള്ളൂ മക്കളെ.
ആ, ഒരെണ്ണം എടുത്ത് ചെയ്യാമോ?
ആ
ഇത് പനയുടെ ഓലയല്ലേ? പന ഓലയല്ലേ?
ആന്ന് മോനെ, ഇതിപ്പോൾ ഇവിടെ ഞാൻ പഠിപ്പിക്കുമ്പം ഈ കോന്നിയിലൊക്കെ ഉണ്ടായിരുന്നു.
ആ
ഇപ്പം കോന്നിയിലുണ്ട്, പക്ഷെ എഴുതാനുള്ള പറ്റിയ ഓലയില്ല. ഇതിപ്പോൾ അടൂര് ഓർഡർ ചെയ്തിട്ട് അവിടുന്ന് വരുത്തുന്ന ഓലയായത്.
ഓലയില്ല. ആ പന വരുത്തുന്നല്ലേ?
ആ
ഓ, ഇതിനാണ് നമ്മൾ കത്തി ഉപയോഗിക്കുന്നത് അല്ലേ?
ആ ഇത് കണ്ട, ഇതിപ്പോൾ ഞങ്ങൾ അമ്മായിയച്ഛൻ്റെ ഉപകരണം ഇത്.
ഉം ഉം ഉം. അന്നേരം ഇവിടെ അക്ഷരം പഠിക്കാൻ വരുന്ന കുട്ടികൾക്ക് ഇങ്ങനെ എഴുതി കൊടുക്കൂല്ലേ?
ആ അവർക്ക് പഠിക്കാനുള്ള ആ ഇത്ര അക്ഷരമെന്നുണ്ട്, അത് മൊത്തം ഈ ഓലയിൽ എഴുതി. ഒരു കുട്ടിയുടെ ഓലയുടെ ഇരിപ്പെന്ന് പറഞ്ഞാൽ പിന്നെ വിവാഹം വരെ മനസ്സിലായി.
ആ
ഇവിടെ അടുത്തൊരു വീട്ടിലെ ഒരു കുഞ്ഞിനെ ഞാൻ പഠിപ്പിച്ചു, അതിൻ്റെ വിവാഹവും കഴിഞ്ഞു. പിന്നെ അത് ഇപ്പം പിന്നെ അമേരിക്കയിലാണ്.
ഉം ഉം ഉം.
മനസ്സിലായോ? ഇപ്പം കുഞ്ഞുങ്ങളുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആ ഓല യേശുവിൻ്റെ പടത്തിൻ്റെ ഓല ബുക്ക് എല്ലാം ഇങ്ങനെ വെച്ചിരുന്ന് അവർ പൂജ ചെയ്തുകൊണ്ടിരിക്കുക.
ഉ- ഉ- ഉണ്ടല്ലേ?
ആ അത് ക്രിസ്തുക്കൾക്കാണ് കൂടുതലും.
കൈ കഴിഞ്ഞിട്ട് ഇത്തോന്ന് എഴുതി. ആ വാലിടുമ്പോ ഊ എഴുതിക്കേ എഴുതിക്കേ.
ഇങ്ങനെ നമ്മുടെ കൈക്ക് ഇത്രയും അളവ്
ഉം.
ദക്ഷിണ എത്ര വാക്കായി? ദക്ഷിണ മറ്റേ വലിയ
അവിടെ വെച്ച് കട്ട് ചെയ്യൂല്ലേ?
ആറെണ്ണം. ഭീമൻ ഭീമൻ
ഇങ്ങനെ എടുക്കുക,
ഉം
ഇങ്ങനെ വളയ്ക്കുക,
ഊഞ്ഞാലിന്റെ ഊന്നെഴുത്. ഇവിടെ ആനയുടെ ആ എഴുതുമ്പോ ആ എഴുതി തുമ്പിക്കൈ പോലിടണമെന്ന് ഞാൻ പറഞ്ഞില്ല.
ഇതിലെ ഇങ്ങനെ കയറുക,
എന്തോ എഴുതി
ഇങ്ങനെ കയറി തിരിക്കുക, അത് പിന്നെ ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ വരിക.
ഉം
അപ്പം മനസ്സിലായോ മോന്?
ഉം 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 ഉം. ഇതിങ്ങനെ ഒന്ന് കെട്ടണുള്ള കാരണം?
ആ ഓല അങ്ങനെ കെട്ടിയെന്ന് വരില്ലേ, ആ ഓല അക്ഷരത്തിൻ്റെ ആ ഒരു ഭംഗി വരത്തുള്ളൂ.
ഓ, കെട്ടിയാലേ വരത്തുള്ളൂ അല്ലേ? ആ ആ.
ആ അങ്ങനെ അങ്ങനെ
അങ്ങനെ കെട്ടി വെച്ചേക്കുവോ ഈ കാണുന്ന ഏരിയയില്? ആ ഈ തൊട്ട് പിറകെ ഇരിക്കും.
ആ അല്ല, ഇതിപ്പോൾ ഇതിനുള്ളതാ. ഇത് ഇതാണ് ഈ എഴുതിയ ഓല.
ആ
അതുപോലെ ഇതൊരു ആർക്കാണ്ട് അയച്ചു കൊടുക്കാനായത്.
ഓ, ഇവിടെ അയച്ചു എഴുതി അയച്ചു കൊടുക്കുവോ?
ആ ആ ആ ആ മോളയക്കുന്നുണ്ട്.
എങ്ങനെയാ സംഭവ കാര്യങ്ങൾ എങ്ങനെയാ?
അത് ഈ ഓൺലൈൻ വഴി അയച്ചു കൊടുക്കുക. അവരുടെ നമ്പരെല്ലാം ഉണ്ട്.
ആ അതെന്ത് അക്ഷരങ്ങളാ അതിനകത്ത് എഴുതിയേക്കുന്നത്?
ആ എല്ലാം മലയാള അക്ഷരമാണ് മോനെ.
മലയാള അക്ഷരം. ഓ, എന്നിട്ട് നമ്മൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലേ ഇതാണെങ്കിൽ എഴുതി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലേ ഞാൻ ഇവിടെ ഇവിടെ ആ ഇവിടുത്തെ ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ.
ആ അങ്ങനെ ഒരുപാട് പേര് വന്നു മോനെ. ആ ആ ആ
അന്നേരം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊക്കെ എഴുതി വാങ്ങാൻ ആഗ്രഹിക്കുന്നത് വാങ്ങിക്കട്ട്.
ആ ആ ഇത് നമ്മുടെ വീട്ടിൽ നമ്മുടെ ഹിന്ദുക്കളാണെന്നേരം വിളക്ക് അടുത്ത് വെക്കും.
ആ
പിന്നെ ക്രിസ്തുക്കൾ യേശുവിൻ്റെ സ്ഥാനത്ത് വെക്കും.
ആ ആ ഉം, അന്നേരം അങ്ങനെ കെട്ടി കഴിഞ്ഞില്ലേ?
ആ ആ ആ ഇനി ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് എഴുതുക.
ഇനി നമ്മളിതിനകത്ത് എഴുതുമല്ലേ?
അപ്പം ആ ആ ഇവിടെ നമ്മൾ എഴുതുന്നത് പിന്നെ ഓം.
ഒന്ന് എഴുതാം, നമുക്കൊന്നും ഒന്നുകൂടെ എഴുതാമല്ലോ.
എഴുതുന്നതിന് കുഴപ്പമുണ്ടോ മോനെ?
കുഴപ്പമില്ല.
ആ ഓം ഹരി.
ഈ ചുറ്റി കെട്ടിയിടുന്നത്. അടുത്ത ഭാവി ഭാവി എളുപ്പം എഴുതുന്നു. ഇനി എ, എലിയുടെ എ. അയ്യോ, പശുവിന്റെ ചായച്ചു അകത്തോട്ടുണ്ടെന്നേ തോയ്ക്ക് തീർക്കട്ടെ.
അമ്മയ്ക്ക് എഴുതി നല്ല സ്പീഡായില്ലേ?
കീ
ഞാൻ ചൊവ്വിന് എഴുതും മോനെ.
ഉം.
ഇനിയിപ്പം ഞാൻ കണ്ണാടി വെച്ചില്ല.
തോ.
പിന്നെ ഇച്ചിരി എന്താ കൈക്ക് ഇവിടെയൊക്കെ ചിക്കൻ കനിയൊന്നും ഇവിടെയൊക്കെ ഒരു ചെറിയ വേദന,
ആ,
ഉം.
പക്ഷേ അത് ഞാൻ കൂട്ടാക്കുന്നില്ല.
എലിയുടെ നേത് ആദ്യം ഇത് പാതി പെണ്ണാടി മണ്ട് കേട്ടോ. ഇനി കീരിയുടെ കീഞ്ഞത് തോന്നായില്ല. ഇനിയും ഷ, ഇതേതക്ഷരമായിരുന്നു? ഇനി അടുത്ത അക്ഷരം ഷ. കണ്ടോ, ഉഷയുടെ ഷ. ഇതാ ഉഷ, നമ്മൾ കഷായം എന്നൊക്കെ പറയത്തില്ലേ. ഇനി ഐ, കൈയെടുത്ത് ചെറിയതാണ്.
ഓക്കെ അമ്മേ.
ഇനി ഓ, ഒട്ടകത്തിന്റെ ഓ എഴുത്. ആ, പുള്ളി
ഓം ഹരി ശ്രീ ഗണപതായ നമ.
ഗണപതി നമഃ നമഃ. ഓക്കെ, അങ്ങനെയാണ് എഴുതുന്നത്.
അതാണ്.
എന്നിട്ട് ബാക്കി എല്ലാ അക്ഷരവും എഴുതി.
ആ ആ ആ ആ ബാക്കി ആ ആ കായ്ക്ക പിന്നെ കാ തൊട്ട് ഇക്ഷ വരെ അക്ഷമാല.
അത്രയുള്ളൂ പുള്ളി. ഇനിയിപ്പോ തേങ്ങയുടെ എഴുതി
ആ
അക്ഷമാല എന്ന് പറയുമ്പോൾ കാ കാ കീ കീ കൂ കൂ
അടുത്തത് ഈ ഓലയുടെ ഓല അങ്ങനല്ല.
കു- കു- ആ ഉം ഉം
ദീർഘം വള്ളിയും പുള്ളിയെല്ലാം ഇട്ട്
എഴുതാ നോക്കി.
ഉം ഉം കൂട്ടക്ഷരങ്ങള് ഇതെല്ലാം എഴുതി ഈ ഒരു താളിയോലയ്ക്കകത്ത് എഴുതി കൊടുക്കും അല്ലേ?
അങ്ങനെ പോവുക ഇക്ഷ വരെ. പിന്നെ കൂട്ടക്ഷരങ്ങളാണ്. ആ അത് കൊടുക്കും.
എന്നിട്ട് ഇങ്ങനെ വിളി ആരും വിളിച്ചു കഴിഞ്ഞാൽ എഴുതി കൊടുക്കും. അല്ലെങ്കിൽ ഇതെല്ലാം എഴുതി കുട്ടികളെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതകാലം മുഴുവനും അവർക്ക് ഓർക്കാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കും അല്ലേ?
ആ അങ്ങനെ വെ ആ അങ്ങനെ അങ്ങനെ വെച്ചേക്കുന്നത്. ആ വിവാഹം വരെ ആ ഓല ഇരിക്കണമെന്നാണ്.
ആ അങ്ങനെ ഉണ്ടല്ലേ? ആ ഹാ ഹാ.
ആ ഉണ്ട്. നമ്മൾ എവിടോട്ട് ഇറങ്ങി പോയാലും ആ ഓല തൊട്ട് പ്രാർത്ഥിച്ച് പോയാൽ മതി. ഓല തൊട്ട് പ്രാ കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു വഴിയും തെറ്റത്തില്ല അവർ.
ഓ
ഞാൻ ഞാൻ പഠിപ്പിച്ച പിള്ളേരെല്ലാം ഈ കുഞ്ഞ് പഠിപ്പിച്ച പിള്ളേരെല്ലാം നല്ല നിലയിൽ പോയിരിക്കുക.
ആണല്ലേ?
എല്ലാം നല്ല നിലയിലാണ്, ഒന്നും വേറെ രീതി പോകത്തില്ല. അങ്ങനെയുള്ള ഒരു അനുഗ്രഹമാണ് ഈ ഓലയുടെ അനുഗ്രഹം.
അങ്ങനെ ഒരു അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടല്ലേ?
ആ വിശ്വാസം. അങ്ങനെ നാൽപ്പത്തി ആറ് വർഷം കൊണ്ട് ഞാൻ തുടങ്ങിയതായത്. പിന്നെ ഇപ്പം എൻ്റെ മോൾ ഇവിടെ താമസമായിട്ട് ഇപ്പം നാലഞ്ചാറ് എട്ട് വർഷം കൊണ്ട് അവൾക്കങ്ങ് കൊടുത്ത് ഞാൻ.
ആണല്ലേ?
ആ അങ്ങനെ ഞാൻ പിന്നെ ആ കൂട്ടത്തിൽ ഞാനിവിടെ അവളെ സഹായിക്കുന്നുണ്ട്.
ഓ ഓക്കെ അമ്മ. അമ്മയുടെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് സരസ്വതി.
സരസ്വതി.
ആ ആ
ഓക്കെ അമ്മേ. ആന്നില്ലേ?
അതെ
നമ്മളെ ഹരിശ്രീ അക്ഷരങ്ങളാണ് ഇതിനകത്തുള്ളത്.
അതെ അതെ, ഹരിശ്രീ ഉണ്ട്, എല്ലാ അക്ഷരവും.
ഒന്ന് കാണിക്കാവോ ഒന്ന്? ഞാൻ അങ്ങോട്ട് വരട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇതൊക്കെ എത്ര വർഷം കൊണ്ട് ഇതിങ്ങനെ ഇങ്ങനെ കൈ ചെയ്തു?
ഞാൻ എനിക്കിപ്പം ഞാനിപ്പോൾ തുടങ്ങിയിട്ടൊരു ഇരുപത്തിയെട്ട് വർഷത്തോളം ഞാനായി എഴുതാ പഠിപ്പിക്കാൻ തുടങ്ങുന്ന ഓലയിൽ എഴുതാം. ഞാൻ അതിലും കുഞ്ഞിലെ ഒരു പത്ത് വയസ്സായപ്പോൾ തൊട്ടേ ഓലയിൽ എഴുതാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു തുടങ്ങി.
ഉം തുടങ്ങിയിട്ടുണ്ടല്ലേ? ആ
അച്ഛനും അമ്മയൊക്കെ ഓലയിൽ എഴുതുന്നത് കണ്ട്.
ഈ ആശാൻ പള്ളിക്കൂടം എന്ന് പറയുന്നത് തന്നെ കേൾക്കാൻ ഇപ്പൊ കുറവാണ്, അങ്ങനെ കേൾക്കുന്നില്ല ഇല്ലേ?
അതെ അതെ അതെ, കുറവാണ് കുറവാണ് കേക്ക് ശരിയാ, കുറവാ.
ആ വാ ആ വാക്കേ കേൾക്കുന്നില്ല. ഇപ്പൊ L K G U K G ഒന്ന് രണ്ട് അങ്ങനെയൊക്കെ പോവുകയാണ്.
അതെ അതെ, ആ
അന്നേരം ഇതേ കണക്കൊരു ഒരു ഒരു വിദ്യാലയം കാണുന്നില്ല ഇപ്പൊ എങ്ങും, ഇല്ലേ?
തീർച്ചയായിട്ടും.
ഉണ്ടെങ്കിൽ തന്നെ പണ്ട് ഞാൻ മണ്ണിൽ എഴുതി പഠിച്ചിട്ടുണ്ട്.
ഉം.
എന്റെ കുഞ്ഞു പ്രായത്തിൽ മണ്ണെഴുതി പഠി പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതും ഇപ്പം കാണാനില്ല.
അതെ അതെ, സ്ലേറ്റ് ഒന്നുമില്ല, കല്ല് പെൻസിലില്ല, പണ്ടത്തെ ഒന്നും കാര്യങ്ങളൊന്നും തന്നെ ഇപ്പൊ ഇല്ല.
സ്ലേറ്റ് കാണാനില്ല, ഒന്നുമില്ല, ഇപ്പൊ ഒന്നുമില്ല. അന്നേരം ഒന്ന് കാണിക്കോ താളിയോലയ്ക്കകത്ത്?
ഇതാണ് നാരായ, ഇത് നാരായോ അതിന്റെ പിച്ചാത്തിയാണിത്, പിച്ചാത്തി.
നാരായൺ പിച്ചാത്തി. ആ
ഇതിലാണ് എഴുതുന്നത്, ഇത് എഴുതിയേക്കുന്നത് ഇതിനകത്തിൽ എഴുതും.
ഉം ഉം ഉം.
നമ്മളിപ്പോൾ ഇതിപ്പോൾ അക്ഷരം തെളിഞ്ഞ് കാണാത്തതിന് കാരണം നമ്മൾ ഇതിനകത്തിൽ ഒന്ന് പച്ചല എന്തെങ്കിലും ഇട്ടുന്നു, ഒരസ് ആ ഒരസുമ്പോൾ അക്ഷരം തെളിഞ്ഞു വരും.
ഒര ആ ആ ആ ആ ഇതൊക്കെ ആരാ എഴുതുന്നേ? ടീച്ചറാണോ എഴുതുന്നത്?
ഞാൻ എഴുതും, അമ്മ എഴുതും.
അമ്മയാണല്ലേ?
എൻ്റെ അച്ഛനായിരുന്നു നിലത്തെഴുത്ത് ആശാൻ.
ആ
എൻ്റെ അച്ഛന് അപ്പൂപ്പനായിരുന്നു ആദ്യത്തെ നിലത്തെഴുത്ത് ആശാൻ പള്ളിക്കൂടം നടത്തിക്കൊണ്ടിരുന്ന അച്ഛൻ അപ്പൂപ്പനായിരുന്നു.
ആ
അപ്പൂപ്പൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ അച്ഛൻ അത് ഏറ്റെടുത്ത് അച്ഛനാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഓരോ വിജയദശമി നാളിൽ വരുമ്പോഴത്തേനും ഒരുപാട് കുട്ടികളാണ് ഇവിടെ വന്ന് ആദ്യ അക്ഷരം കുറിച്ചിട്ട്, ദൂരെയുള്ള കുട്ടികളൊക്കെ വിടാൻ പ്രയാസമുള്ള കുട്ടികളെ എഴുതിച്ചോണ്ട് പോകും.
ആ ആ
ആ നില വിജയദശമി നാളിൽ എഴുതിച്ചിട്ട് കൊണ്ടുപോകും. പിന്നെ അടുത്തുള്ള കുട്ടികളെ, വരാൻ സൗകര്യമുള്ള കുട്ടികളെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിരുന്ന് എഴുതി എഴുതി പഠിക്കും. ഒരു വർഷത്തോളം ഒരു വർഷം പഠിക്കുകയാണെങ്കിൽ, ഇവിടെ ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ അവർക്ക് നന്നായിട്ട് എഴുതാനും വായിക്കാനും കണക്കുകൾ ചെറിയ സംഖ്യകളെല്ലാം കൂട്ടാനും ഒരു അടിസ്ഥാനം ഇംഗ്ലീഷും അതുപോലെ തന്നെ ഹിന്ദി അതുപോലെ തന്നെ.
ആ ഹിന്ദിയൊക്കെ ഞാനൊക്കെ അഞ്ചാം ക്ലാസ്സിലായപ്പോഴാണ് ഹിന്ദി പഠിച്ചു തുടങ്ങിയത്.
ഹിന്ദി ഞാൻ അക്കൂട്ട അതെ, ഇവരെല്ലാം ഇപ്പൊ ഇവരെല്ലാം ഹിന്ദി പഠിക്കാൻ തുടങ്ങിയ കുട്ടികൾ, അവർക്കെല്ലാം അക്ഷരങ്ങളെല്ലാം അറിയാം.
ഇവിടെ വന്നു നാല് അഞ്ച് വയസ്സിനുള്ളിൽ ഇവര് ഇവർക്ക് ഹിന്ദിയൊക്കെ അറിയാം. ഹിന്ദി ആ
ഹിന്ദി ഹിന്ദി അക്ഷരങ്ങളെല്ലാം എഴുതും അവരൊക്കെ.
ആ
ജോബിന് അവൻ മോനെ ഇവരൊക്കെ ഇപ്പൊ വന്ന് വന്നതേ ഉള്ളൂ.
ആ
അതില് അവരെ ഹിന്ദി അക്ഷരങ്ങൾ എഴുതാം.
ഈ വികൃതി കൂടുതലാ കേട്ടോ.
അവരൊക്കെ ആൺകുട്ടികളല്ലേ, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഒരു വികൃതം.
ആ വികൃതി കാണും ഇവര്. ആ ഇവരൊക്കെ സൈലന്റ് അല്ലേ?
ഞാൻ ഇച്ചിരി അയഞ്ഞു കൊടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇവരെന്റെ കൈ വിട്ടു പോകും.
ആ കൈവിട്ടു. ടീച്ചർ, ടീച്ചറിന്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് പ്രിയ.
പ്രിയ. നമ്മുടെ സ്ഥലപ്പേര് പറഞ്ഞില്ല.
ഇവിടെ കൊന്നപ്പാറ, കോന്നി കൊന്നപ്പാറ.
കോന്നി കൊന്നപ്പാറ. ഓ, ജോബിൻ എന്നല്ലേ പേര്?
അതെ, ജോബിന്.
ആ ജോബിനെ, ജോബിൻ ഇതാണെങ്കിൽ ആശാൻ പള്ളിക്കൂടത്തിൽ പഠിച്ചിട്ടുണ്ടോ?
എന്തോ? ഇല്ല, ഞാനിങ്ങനെ ഇവിടെ വന്നിരുന്ന് പഠിച്ചിട്ടില്ല. പണ്ട് എന്നെ ചെറുപ്പത്തിൽ കൊണ്ട് വീട്ടിൽ ഇരുന്ന് ആശാൻ വന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
വന്നിട്ട് പഠിച്ചിട്ടില്ല. ആ അന്നേരം ജോബിന്റെ കുഞ്ഞിനെ ഇവിടെ പഠിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ?
ആ, പക്ഷെ എന്നാലും ഈ അതുണ്ട് അതുണ്ട്. ഞാൻ കുഞ്ഞിനെ ഇവിടെ കൊണ്ട് ചേർത്തേക്കുന്നത്.
ആ ആണല്ലേ?
ആന്നാ.
ജോബിനാണോ നമ്മൾ ഈ ഒരു ആശാൻ പള്ളിക്കൂടം ഇങ്ങനെ ഉണ്ടെന്ന് പുറം അറിയിപ്പിച്ചത്?
അതെ, ഞാൻ നമ്മുടെ സുഹൃത്തിനോട് പറഞ്ഞ് അങ്ങനെയാണ് ആ വീഡിയോ പുറം ലോകം എല്ലാവരും എൻ്റെ ഇവിടെ തന്നെ, അടുത്ത് തന്നെ, കൊന്നപ്പാറ എന്ന് പറയും.
ആ ആണല്ലേ? ജോബിന്റെ സ്ഥലമൊക്കെ എവിടെയാണ്?
ഈ സ്ഥലത്ത് തന്നെ, ഇവിടെ തന്നെ.
കൊന്നി ഇവിടെ തന്നെ അല്ലേ? ഓക്കെ.
ഇതാണ് താളിയോല എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ആദ്യമേ തന്നെ അക്ഷരങ്ങൾ എഴുതാൻ തുടങ്ങുമ്പോൾ ആദ്യമേ കുട്ടികൾക്ക് ഗുരുദക്ഷിണ തന്നിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ് ഈ ഓല. ഇത് പതിനെട്ട് ഓല പഠിച്ച് ഒരു വർഷത്തോളം വേണം ഈ പതിനെട്ട് ഓല വരെയും പഠിച്ചെടുക്കാൻ വേണ്ടി. എടുത്തു കഴിയുമ്പം അവർ സ്കൂളിൽ പോകാൻ നേരത്ത് ഒന്നാം ക്ലാസ്സിലൊക്കെ പോകുമ്പോഴും അങ്ങനെ ഈ ഓല സൂക്ഷിച്ച് വയ്ക്കും. അങ്ങനെ കുട്ടികൾ പത്താം ക്ലാസ് ആകുമ്പം അവർ വീണ്ടും കുട്ടികൾ ഈ ഓലയുമായിട്ട് തിരിച്ച് വന്ന് ഗുരുദക്ഷിണ തന്നിട്ട് അവർക്ക് പരീക്ഷയ്ക്ക് വേണ്ടി അവർക്ക് നന്നായിട്ട് പരീക്ഷ എഴുതാനും ഒക്കെ വേണ്ടി അവരൊരു അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഒരു പതിവുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ വലിയ പിന്നെ കോളേജിലും മറ്റു വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ ശേഷം ജോലിക്ക് പോകുന്ന സമയത്തും അവരിതേപോലെ ഈ ഓലയുമായിട്ട് വന്നിട്ട് പിന്നെ ഗുരുവിന് ദക്ഷിണ തന്നിട്ട് അവർ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനമായിട്ടും വരുന്ന ചില കുട്ടികൾ കല്യാണ സമയമാകുമ്പോഴും അവർ ഇതേപോലെ ഈ ഓല കൊണ്ടുവന്നിട്ട് അവർ പിന്നെ ദക്ഷിണ തരികയും അവരുടെ ആ ജീവിതം, അവരുടെ ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹം വരെയും വാങ്ങിക്കാൻ വരുന്നുണ്ട്. എൻ്റെ എൻ്റെ അച്ഛനായിരുന്നു അന്ന് അതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ അച്ഛൻ ഇപ്പം വിട്ടുപോയിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി, ഒരു രണ്ട് വർഷത്തോളമായി. അത് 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 കഴിഞ്ഞതിന് ശേഷം ഇപ്പം ആരും ഇതുവരെ വന്നില്ല. പിന്നിപ്പം ഈ ഓല ദൂരെയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ഇതുപോലെ ഈ ഓല കാണാനും പുതിയ തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാനും വേണ്ടി ഓലകൾ വാ എഴുതി പതിനെട്ട് ഓല എഴുതി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. ഞാൻ ദൂരെയുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നുമുണ്ട്. അതുപോലെ ചില ക്ഷേത്രങ്ങളിലേക്കുള്ള പിന്നെ പിന്നെ സഹസ്രനാമങ്ങളും പിന്നെ ലളിതാ സഹസ്രനാമം ഇങ്ങനെയൊക്കെയുള്ള നാമങ്ങളും ഒക്കെ എഴുതി ഞാൻ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കും. അവർ ഓരോരുത്തരും ആവശ്യപ്പെടുന്നതുമുണ്ട് ഇപ്പോഴും.